ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇടുക്കി കല്ലാർകുട്ടി ഡാമിന് സമീപമാണുള്ളത്. ഡാം തുറന്നുവിട്ടപ്പോഴുള്ള ഭയാനകമായ ഒരു കാഴ്ചയാണിത്. അതായത് റിസർവോയറിൽ വെള്ളം നന്നായിട്ട് നിറഞ്ഞ് പിന്നെ ഇതുപോലെ തുറന്നു വിട്ടേക്കുന്നതാണ്. ഈ ഡാമിന്റെ റിസർവോയറിൽ ടോപ്പ് വരെ വെള്ളം എത്തി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം തീവ്രമായിട്ടുള്ള മഴ സമയത്ത് ഇത്തരം മലയോര മേഖലകളിൽ എത്തിപ്പെടാതിരിക്കുക. ഞാൻ യാത്ര ചെയ്ത എല്ലാ സ്ഥലങ്ങളിലും റോഡ് സൈഡിൽ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷേ മഴ സമയത്തുള്ള കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന യാത്രകളെല്ലാം സുരക്ഷിത യാത്രകളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ യാത്രാവിശേഷങ്ങൾ തുടർന്നും പറയുന്നതാണ്. ഇടുക്കിയിൽ പോയി നിന്ന് നല്ല രീതിയിൽ മഴ നനഞ്ഞ്, മഴ നനയാൻ വേണ്ടി അവിടെ പോയതാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ഒരു ആലോചന.